Hi dears, welcome back. അപ്പോൾ ഇന്നും ഞാൻ വന്നിരിക്കുന്നത് നമുക്കൊക്കെ ഒരുപാട് പ്രയോജനകരമായിട്ടുള്ള നല്ലൊരു വീഡിയോ ആയിട്ടാണ് കേട്ടോ. ഇതുപോലെ കുറച്ച് സേഫ്റ്റി പിന്നുകൾ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ ഒന്നല്ല ഒരായിരം കാര്യങ്ങൾ നമുക്ക് ഒറ്റയടിക്ക് ചെയ്ത് തീർക്കാൻ വേണ്ടിയിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാണ്ട് കാണുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാണ്ടൊന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. നിങ്ങൾ ലൈക്ക് ചെയ്യുന്ന സമയത്ത് ഹൈപ്പ് എന്ന ബട്ടണും കൂടെ എനേബിൾ ആകും. അതും കൂടി ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുവാണെങ്കിൽ ഒരുപാട് പേർക്ക് ഈ ഒരു വീഡിയോ റീച്ച് ആവുന്നതായിരിക്കും. അപ്പം നമുക്ക് സമയം കളയാണ്ട് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പം നമുക്ക് നമ്മുടെ ആദ്യത്തെ ടിപ്പൊന്ന് കണ്ടു നോക്കാം. ഇതുപോലുള്ള സേഫ്റ്റി പിന്നുകളൊക്കെ ഒരുപാട് നമ്മൾ ഒരുമിച്ച് വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ അത് തുരുമ്പെടുത്ത് പോകാനുള്ള ചാൻസസ് ഉണ്ട്. അങ്ങനെ ഇല്ലാണ്ട് കൊണ്ട് ആ ഒരു സേഫ്റ്റി പിന്നിൻ്റെ കൂടെ കുറച്ച് ടാൽക്കം പൗഡറും കൂടെ ഇട്ട് കൊടുത്ത് നന്നായിട്ട് ആ ഒരു പിന്നുമായിട്ട് ഇതുപോലൊന്ന് മിക്സ് ചെയ്തിട്ട് നിങ്ങൾ വെക്കുകയാണെങ്കിൽ മാസങ്ങളല്ല വർഷങ്ങൾ കഴിഞ്ഞ് നിങ്ങളത് ഉപയോഗിക്കുകയാണെങ്കിലും പിന്നുകളൊന്ന് തുരുമ്പെടുക്കാണ്ട് കൊണ്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പൊന്ന് കണ്ട് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു പിന്നെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് ചുമന്നുള്ളിയാണ് കേട്ടോ. അത് നമുക്കൊന്ന് തൊലി കളഞ്ഞെടുക്കാം. പൊതുവെ ഈ ഒരു ചുമന്നുള്ളിക്ക് നല്ലൊരു ഹാർഡായിട്ടുള്ള സ്മെല്ലാണ്. ആ ഒരു സ്മെല്ല് നമ്മുടെ കിച്ചണിലെ ശല്യക്കാരായ പല്ലികൾക്കും പാറ്റകൾക്കും തീരെ ഇഷ്ടമില്ലാത്തൊരു സ്മെല്ലാണ്. അതുകൊണ്ട് തന്നെ ഇത് വെക്കുന്നിടത്ത് നമുക്ക് പല്ലികളുടെയും പാറ്റകളുടെയും ശല്യം ഉണ്ടാവില്ല. ഈ ചുമന്നുള്ളിയുടെ മുകളിൽ സേഫ്റ്റി പിന്ന് വെച്ച് ആദ്യമേ നന്നായിട്ടൊന്ന് കുത്തി കൊടുത്തോളൂ കേട്ടോ. അപ്പോഴാണ് അതിൻ്റെ ആ ഒരു സ്മെല്ല് നല്ല രീതിയിൽ എൻഹാൻസ് ആകുള്ളൂ. എന്നിട്ട് കിച്ചണിൽ എവിടെയെങ്കിലും ഇതുപോലെ നിങ്ങളൊന്ന് ഹാങ് ചെയ്ത് വെക്കുകയാണെങ്കിൽ ശല്യക്കാരായ പല്ലികളെയും പാറ്റകളെയും പിന്നീട് നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് പോലും കിട്ടില്ല. വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയൊരു ടിപ്പാണ്, ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പ് ഒന്ന് കണ്ടു നോക്കാം. അതിന് വേണ്ടിയിട്ട് നമുക്ക് ആവശ്യമായിട്ടുള്ളത് ഒരു വെളുത്തുള്ളിയാണ്. അത് ചെറിയ അല്ലിയാണെങ്കിലും മതി കേട്ടോ. അതൊരു അല്ലി വെളുത്തുള്ളി നമുക്ക് എടുക്കാം. അതിനുശേഷം നമ്മുടെ സേഫ്റ്റി പിന്നിൽ നമുക്ക് ഇതുപോലൊന്ന് കുത്തിയെടുക്കാം. വളരെയധികം പ്രയോജനകരമായ നല്ലൊരു ടിപ്പാണ് കേട്ടോ നമ്മൾ ഇതുകൊണ്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ ദാ ഇതുപോലെ സേഫ്റ്റി പിന്നിൽ ഞാൻ ഒരു ചെറിയൊരു അല്ലി വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് നൈഫ് ഉപയോഗിച്ചിട്ട് ആ ഒരു വെളുത്തുള്ളി ഇതുപോലൊന്ന് കുത്തി കൊടുക്കാം വെളുത്തുള്ളിയുടെ മുകളിലായിട്ട്. അപ്പോൾ നല്ല രീതിയിൽ ആ ഒരു വെളുത്തുള്ളിയുടെ സ്മെല്ല് എൻഹാൻസ് ചെയ്യും, അതിന് വേണ്ടിയിട്ടാണ്. എന്നിട്ട് നമ്മുടെ വീട്ടിൽ ഇതുപോലെ കേർട്ടൻ്റെ ഒക്കെ പുറകിലായിട്ട് ഈ ഒരു സേഫ്റ്റി പിന്ന് നിങ്ങൾ കുത്തി കൊടുത്താൽ മതിയാകും. പിന്നീട് ആ ഒരു കേർട്ടൻ്റെ പുറകിലുണ്ടാകുന്ന പല്ലി ശല്യം, എട്ടുകാലികളുടെ ശല്യമൊന്നും നമുക്ക് ഉണ്ടാവില്ല. പ്രത്യേകിച്ച് ഈ ഒരു കേർട്ടൻ്റെ പുറകിലാണ് പല്ലികളും എട്ടുകാലികളും ഒളിഞ്ഞിരിക്കുന്നത്, നമ്മൾ കാണാണ്ടിരിക്കുന്നത്. ഈ ഒരു വെളുത്തുള്ളി ഇതുപോലെ നിങ്ങൾ സേഫ്റ്റി പിന്നിലാക്കിയിട്ട് കേർട്ടൻ്റെ പുറകിൽ വെച്ച് കൊടുക്കുകയാണെങ്കിൽ ആ ഒരു വെളുത്തുള്ളിയുടെ സ്മെല്ലിന് പിന്നീട് അവറ്റകൾ കേർട്ടൻ്റെ പുറകിലേക്ക് വരിക പോലുമില്ല. ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പൊന്ന് കണ്ടു നോക്കാം. ടിപ്പെന്ന് പറയുന്നതിലുപരി നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള കുറച്ച് ടിപ്സുകളാണ് നമ്മളിപ്പോൾ കാണാൻ വേണ്ടിയിട്ട് പോകുന്നത്. അതായത് ക്യാബേജ് കഴിക്കുന്നത് കൊണ്ടുള്ള കുറച്ച് ആരോഗ്യ ഗുണങ്ങളാണ് നമ്മളിവിടെ നോക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഈ ഒരു ക്യാബേജ് ശരീരഭാരം കുറയ്ക്കാൻ സഹായിക്കുന്നു, രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നു, ദഹനത്തിന് അത്യുത്തമമാണ്. അതുമാത്രമല്ല ഹൃദയാരോഗ്യം സംരക്ഷിക്കുന്നു, ക്യാൻസർ പോലുള്ള രോഗങ്ങളെ പ്രതിരോധിപ്പിക്കാനും സഹായിക്കുന്നു, അസ്ഥികളുടെ ആരോഗ്യത്തിനും അൾസർ കുറയ്ക്കാനും സഹായിക്കുന്നു.
നമ്മുടെ ചർമ്മ സംരക്ഷണത്തിന് അത്രത്തോളം നല്ലതാണ്. കണ്ണിൻ്റെ ആരോഗ്യത്തിനും ഈ ഒരു ക്യാബേജ് അത്രത്തോളം നല്ലതാണ്. തൈറോയിഡിൻ്റെ പ്രശ്നമുള്ളവർ ഡോക്ടറെ സമീപിച്ചതിന് ശേഷം മാത്രം ക്യാബേജ് കഴിക്കാൻ വേണ്ടിയിട്ട് നോക്കുക കേട്ടോ. ഒരുപാട് പ്രയോജനകരമായ ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുള്ള ഈ ഒരു ക്യാബേജ് ആഴ്ചയിൽ രണ്ടോ മൂന്നോ തവണ ഇനി നമുക്കും നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് നോക്കാം. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പൊന്ന് കണ്ട് നോക്കാം. ഇതുപോലെ നേരിയ സാരി അല്ലെങ്കിൽ തുണികളിലൊക്കെ നമ്മൾ പിന്ന് കുത്തുന്ന സമയത്ത് ഒറ്റ തവണ പിന്ന് കുത്തി നമ്മളത് എടുക്കുന്ന സമയത്ത് തന്നെ ഇതുപോലുള്ള സാരികളൊക്കെ വേഗത്തിൽ തന്നെ ഓട്ടയാകുകയും കീറിപ്പോവുകയൊക്കെ ചെയ്യാനുള്ള ചാൻസസ് ഉണ്ട്. അങ്ങനെ ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ സേഫ്റ്റി പിന്ന് ഉപയോഗിക്കുന്നതിന് മുമ്പായിട്ട് ചെറിയ ഇതുപോലുള്ള മുത്തുകളാണെങ്കിൽ ആ ഒരു മുത്തുകൾ ഇട്ട് കൊടുത്തതിന് ശേഷം നിങ്ങൾ സേഫ്റ്റി പിന്ന് ഉപയോഗിക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ നമുക്ക് നമ്മുടെ തുണികൾക്ക് ഡാമേജ് ഒന്നും ഇല്ലാണ്ട് കൊണ്ട് സേഫ്റ്റി പിന്ന് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. ഈ ഒരു മുത്തിന് പകരമായിട്ട് അതിൻ്റെ പുറകുവശത്ത് നെയിൽ പോളിഷ് ആണെങ്കിൽ നിങ്ങൾ ഇട്ട് കൊടുത്തിട്ട് അത് ഡ്രൈ ആയതിനു ശേഷം നിങ്ങൾ സേഫ്റ്റി പിൻ ഉപയോഗിക്കുകയാണെങ്കിലും നമ്മുടെ ഇതുപോലുള്ള വസ്ത്രങ്ങളൊക്കെ കീറാണ്ടും ഹോൾസ് വീഴാണ്ടൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പ് ഒന്ന് കണ്ടു നോക്കാം. നമ്മുടെ വീട്ടിൽ ഇതുപോലെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി നമ്മൾ വാങ്ങി വെക്കുന്ന ഒരുപാട് ബാൻഡുകൾ ഉണ്ടാകും അല്ലേ, ഒരുപാട് ഹെയർ ബാൻഡ്സുകൾ ഉണ്ടാകും. അങ്ങനെയുള്ള ബാൻഡുകളൊക്കെ അവിടെ ഇവിടെയായിട്ട് കിടക്കുന്നതിന് പകരമായിട്ട് അതൊക്കെ നമ്മൾ കറക്റ്റായിട്ട് ഒതുക്കി വെക്കുകയാണെങ്കിൽ സ്ഥലവും ലാഭിക്കാം, നമുക്ക് വേണ്ട സമയത്ത് കറക്റ്റായിട്ട് അത് എടുത്ത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. ഇതുപോലെ ഒരുപാട് ഹെയർ ബാൻഡുകൾ വാങ്ങിച്ചാലും നമുക്ക് ആവശ്യം വരുന്ന സമയത്ത് അല്ലെങ്കിൽ ഡ്രസ്സിന് മാച്ചായിട്ട് ഒരു ഹെയർ ബാൻഡ് ഇടാമെന്ന് ഓർക്കുന്ന സമയത്ത് ഇതൊന്നും നമ്മുടെ കൺമുൻപിലേക്ക് വരികയില്ല. കാരണം അവിടെ എവിടെയൊക്കെ ആയിട്ടായിരിക്കും കിടക്കുക. അങ്ങനെ ഇല്ലാണ്ട് കൊണ്ട് ഒരു സേഫ്റ്റി പിൻ ഉപയോഗിച്ച് ഇതുപോലെ നമ്മൾ കറക്റ്റ് ചെയ്ത് വെക്കുകയാണെങ്കിൽ സ്ഥലവും ലാഭിക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അതുപോലെ തന്നെ നമുക്ക് ആവശ്യമുള്ള സമയത്ത് എടുത്ത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടും സാധിക്കും. അപ്പോൾ ഉറപ്പായിട്ട് നിങ്ങളും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാണ്ടൊന്ന് ലൈക്കും കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പൊന്ന് കണ്ടു നോക്കാം. ഇതുപോലെ നമ്മുടെ വീട്ടിൽ ഒരുപാട് ടിഷ്യൂ പേപ്പറൊക്കെ ഉണ്ടാകും. ആ ടിഷ്യൂ പേപ്പർ അധികം നമുക്ക് ആവശ്യം വരുന്ന നമ്മുടെ കിച്ചണിലായിരിക്കും. കിച്ചണിൽ ഇതുപോലെ ഒരുപാട് ടിഷ്യൂ പേപ്പറുള്ള സമയത്ത് നമുക്കത് നമ്മുടെ നനഞ്ഞ കൈ കൊണ്ട് നമ്മളെപ്പോഴും കിച്ചണിൽ നമുക്ക് ആവശ്യമുള്ള സമയത്ത് നമ്മൾ എടുക്കുമ്പോൾ ആ ഒരു നനഞ്ഞ കൈ കൊണ്ട് എടുക്കുമ്പോൾ ബാക്കിയുള്ള ടിഷ്യൂ പേപ്പറും നമുക്ക് നനയാനുള്ള ചാൻസസ് കൂടുതലാണ്. അങ്ങനെ ഇല്ലാണ്ട് കൊണ്ട് ആവശ്യത്തിനുള്ള കുറച്ച് ടിഷ്യൂ പേപ്പർ മാത്രം ഒരു സേഫ്റ്റി പിന്നിൽ ഇതുപോലെ നമ്മളൊന്ന് കുത്തിയെടുത്തിട്ട് കിച്ചണിൽ എവിടെയെങ്കിലുമൊക്കെ ആയിട്ട് നമ്മളൊന്ന് ഹാങ് ചെയ്ത് വെക്കുകയാണെങ്കിൽ ആവശ്യമുള്ള സമയത്ത് നമുക്ക് ഓരോന്നായിട്ട് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് വളരെയധികം എളുപ്പമായിരിക്കും. അപ്പോൾ ദാ ഞാൻ ഇതുപോലെയാണ് കേട്ടോ ടിഷ്യൂ പേപ്പർ സേഫ്റ്റി പിന്നിൽ വെച്ചിരിക്കുന്നത്. നിങ്ങളും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പ് ഒന്ന് കണ്ട് നോക്കാം. അതിന് വേണ്ടിയിട്ട് കുരുമുളകാണ് കേട്ടോ ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അതും ഇപ്പോൾ നല്ല തണുപ്പുള്ള സമയമാണല്ലോ. ഈ ഒരു സമയത്ത് നമുക്ക് വളരെയധികം പ്രയോജനകരമായ ഒരു ടിപ്പ് തന്നെയാണ് കേട്ടോ നമ്മളിപ്പോൾ നോക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്.
അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതുപോലെ സേഫ്റ്റി പിന്നിൻ്റെ അറ്റത്ത് ഒരു കുരുമുളകാണ് കേട്ടോ വെച്ച് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് നമുക്ക് ഇതുപോലെ ജസ്റ്റ് ഒന്ന് ചൂട് കയറ്റിയെടുക്കാം. അതായത് ഒന്നൊന്ന് തീ കയറ്റിയെടുക്കാം. അങ്ങനെ നമ്മൾ തീ കയറ്റി എടുക്കുന്ന സമയത്ത് ആ ഒരു കുരുമുളക് നല്ല രീതിയിൽ തന്നെ കത്തിയിട്ട് ആ ഒരു കുരുമുളകിൽ നിന്ന് നല്ല രീതിയിൽ തന്നെ ഒരു സ്മെല്ല് വരും. ആ ഒരു സ്മെല്ല്, ആ ഒരു പുക, ദാ ഇതുപോലെ ഈ ഒരു പുക നമ്മൾ നമ്മുടെ മൂക്കിൻ്റെ ഉള്ളിലേക്ക് ആദ്യമേ ഒരു മൂക്കിൻ്റെ ദ്വാരം നമ്മൾ അടച്ചു പിടിച്ചിട്ട് ഇനിയൊരു ദ്വാരം വഴി ശ്വാസം ഉള്ളിലേക്ക് എടുക്കുക. അതുപോലെ തന്നെ നമ്മൾ മറ്റേ മൂക്കിൻ്റെ ദ്വാരം അടച്ചു പിടിച്ചിട്ട് ഇനിയൊരു മൂക്കിൻ്റെ ദ്വാരം വഴി ഉള്ളിലേക്ക് എടുക്കുക. ഇങ്ങനെ നമ്മൾ ചെയ്യുന്ന സമയത്ത് നമുക്ക് മൂക്കടപ്പ്, ജലദോഷം ഇതൊക്കെ പമ്പ കിടക്കുന്നതായിരിക്കും കേട്ടോ. ഉറപ്പായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പ് ഒന്ന് കണ്ടു നോക്കാം. ഇപ്പോൾ എല്ലാവരുടെ വീട്ടിലും എല്ലാവരുടെ കയ്യിലും ഫോണും ചാർജറും ഹെഡ്സെറ്റും എല്ലാം ഉള്ളൊരു സമയമാണല്ലേ. അങ്ങനെയുള്ള സാഹചര്യത്തിൽ എല്ലാവരുടെ ചാർജറും ഇതുപോലുള്ള ഹെഡ്സെറ്റും കാര്യങ്ങളൊക്കെ അവിടെ ഇവിടെയായിട്ടായിരിക്കും കിടക്കുക. പക്ഷേ ആവശ്യത്തിന് നമ്മളൊന്ന് അന്വേഷിക്കുന്ന സമയത്ത് ഒന്നും നമ്മുടെ കയ്യിൽ എത്തിപ്പെടുകയും ഇല്ല. അങ്ങനെയുള്ള സാഹചര്യത്തിൽ നമ്മുടെ കയ്യിലുള്ള സേഫ്റ്റി പിൻ ഉപയോഗിച്ചിട്ട് ഇതുപോലുള്ള ഹെഡ്സെറ്റും ചാർജറൊക്കെ നമ്മൾ സെപ്പറേറ്റ് ചെയ്ത് വെക്കുകയാണെങ്കിൽ ആവശ്യമുള്ള സമയത്ത് നമുക്കെടുത്ത് ഉപയോഗിക്കാൻ വളരെയധികം എളുപ്പമായിരിക്കും. ഉറപ്പായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഇതുപോലെ നമ്മളൊന്ന് സേഫ്റ്റി പിന്നിട്ട് വെക്കുകയാണെങ്കിൽ ഒരുപാട് സ്ഥലം നമുക്ക് ലാഭിക്കാനും പറ്റും. അതുപോലെ തന്നെ നമുക്ക് ആവശ്യമുള്ളപ്പോൾ എടുത്ത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടും സാധിക്കും. ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പ് ഒന്ന് കണ്ട് നോക്കാം. കിലോ കണക്കിന് വെളുത്തുള്ളിയാണെങ്കിലും ഇനി കത്തിയുടെ സഹായമില്ലാണ്ട് കൊണ്ട് കുട്ടികളുടെ കയ്യിലാണെങ്കിലും അവർക്ക് നല്ലൊരു കളി പോലെ ഇതുപോലെ കിലോ കണക്കിന് വെളുത്തുള്ളി തൊലിക്കാൻ വേണ്ടിയിട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഇതുപോലെ നമ്മൾ വെളുത്തുള്ളി തൊലിക്കുകയാണെങ്കിൽ നമുക്ക് കൈ എരിച്ചിലുണ്ടാവില്ല, കൈ നീറ്റലുണ്ടാവില്ല, കൈ വേദനയ്ക്കില്ല കേട്ടോ. അനായാസമായിട്ട് തന്നെ നമുക്ക് വെളുത്തുള്ളി തൊലിച്ചെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഉപയോഗിക്കുന്നത് സേഫ്റ്റി പിന്നാണ്. സേഫ്റ്റി പിൻ ഉപയോഗിച്ച് നമുക്ക് ഇതുപോലെ വെളുത്തുള്ളിയുടെ തോലൊക്കെ നമുക്ക് കളഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. നിങ്ങളും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പ് ഒന്ന് കണ്ടു നോക്കാം. ഗ്യാസ് ഏജൻസിക്കാർ പറഞ്ഞു തന്നൊരു കിടിലൻ ടിപ്പ് തന്നെയാണ് കേട്ടോ ഇത്. ഗ്യാസ് പെട്ടെന്ന് തീർന്നു പോയി, അല്ലെങ്കിൽ ഗ്യാസ് അടച്ചു പോയി, ഗ്യാസ് ഒരുപാട് ദിവസമായിട്ടില്ലല്ലോ പെട്ടെന്ന് തീർന്നു പോയി എന്ന് സംശയമുള്ളവർക്ക് വേണ്ടിയിട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു കിടിലൻ ടിപ്പ് തന്നെയാണ് ഇത്. അപ്പോൾ ഉറപ്പായിട്ടും എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാണ്ട് തന്നെ കാണുക. അപ്പോഴാണ് നമ്മളിതെങ്ങനെയാണ് ചെയ്യുന്നത് എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവുകയുള്ളൂ. അപ്പോൾ ദാ അതിന് വേണ്ടിയിട്ട് നമുക്ക് ആവശ്യമായിട്ടുള്ളത് കുറച്ച് ഷാംപൂ ആണ്. ഏത് ഷാംപൂ വേണമെങ്കിലും നമുക്ക് എടുക്കാവുന്നതാണ്. അത് കുറച്ച് മാത്രം എടുക്കാം. അതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഇനി നിങ്ങളുടെ കയ്യിൽ ഷാംപൂ ഇല്ല എങ്കിലാണെങ്കിൽ ഏത് സോപ്പ് വേണമെങ്കിലും കുറച്ചൊന്ന് ഗ്രേറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഇട്ടിട്ട് അതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അന്നതിന് ശേഷം ഒരു സ്പൂൺ ഉപയോഗിച്ച് നല്ല രീതിയിൽ തന്നെ ഇതുപോലൊന്ന് നിങ്ങൾ ബീറ്റ് ചെയ്ത് കൊടുക്കുക. അതായത് നന്നായിട്ടൊന്ന് പതപ്പിച്ചെടുക്കണം. ആ പതഞ്ഞു വരുന്ന പതയാണ് നമുക്കിവിടെ ആവശ്യമായിട്ടുള്ളത്. ഇതുപോലെ നന്നായിട്ട് നിങ്ങൾ കൈവിടാണ്ടൊന്ന് ഇളക്കി കൊടുക്കുകയാണെങ്കിൽ അതിൽ നിന്ന് നല്ല രീതിയിൽ തന്നെ ഇതുപോലെ നമുക്ക് പതഞ്ഞ് പത കിട്ടും. ഈ ഒരു പത കൊണ്ടാണ് നമ്മുടെ സിലിണ്ടറിൻ്റെ ആ ഒരു വാസറിൻ്റെ ഭാഗത്ത് എന്തെങ്കിലും അടപ്പും കാര്യങ്ങളും ഉണ്ടോ എന്നുള്ളത് നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. അല്ലെങ്കിൽ സിലിണ്ടറിലെ ഗ്യാസ് മുഴുവനായിട്ടും തീർന്നിട്ടുണ്ടോ എന്നുള്ളത് നമുക്ക് അറിയാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ ഈ ഒരു ഭാഗത്തേക്കായിട്ട് എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ട്, അടപ്പുണ്ട്, അതുകൊണ്ടാണ് നമുക്ക് ഗ്യാസ് പ്രോപ്പറായിട്ട് കത്താത്ത എന്നുള്ള സംശയമുള്ളവരാണെങ്കിൽ കുറച്ച് ഇതുപോലെ ആ ഒരു പത നമ്മൾ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ ഒട്ടും വെള്ളമില്ലാണ്ട് കൊണ്ട് ആ ഒരു പത മാത്രമായിട്ട് വേണം കേട്ടോ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്തെങ്കിലും അടപ്പും കംപ്ലൈൻറ്റൊക്കെ ഉണ്ടെങ്കിൽ നല്ല രീതിയിൽ തന്നെ നമുക്ക് ആ ഒരു പത പുറത്തേക്ക് വരാണ്ട് കൊണ്ട് അതുപോലെ തന്നെ നിൽക്കും. അടപ്പില്ല എങ്കിൽ നമുക്ക് ആ ഒരു പത പുറത്തേക്ക് തന്നെ തള്ളി വരും. അതുകൊണ്ട് തന്നെ നമുക്ക് വളരെ എളുപ്പത്തിൽ നമ്മുടെ ആ ഒരു ഗ്യാസ് സിലിണ്ടറിൽ എന്തെങ്കിലും അടപ്പും കാര്യങ്ങളുമുണ്ടോ അല്ലെങ്കിൽ ഗ്യാസ് മുഴുവനായിട്ടും തീർന്നു പോയതാണോ എന്നുള്ളത് നമുക്ക് അറിയാൻ വേണ്ടിയിട്ട് സാധിക്കും. വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റിയ, നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റിയ ഒരു കിടിലൻ ടിപ്പാണ്. അന്നതിന് ശേഷം ഇതുപോലെ നന്നായിട്ടൊന്ന് തുടച്ചു കൊടുത്തതിന് ശേഷം വേണം നമ്മളത് വീണ്ടും ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ വളരെയധികം ശ്രദ്ധയോടുകൂടി വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ ഗ്യാസ് ഏജൻസിക്കാരെ വിളിച്ചാൽ അവർ തന്നെ നമുക്കിതൊക്കെ ചെയ്ത് ചെക്ക് ചെയ്ത് തരും. അപ്പോൾ ഇന്ന് ഞാൻ എൻ്റെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്ന എല്ലാ ടിപ്സുകളും നിങ്ങൾക്ക് ഒരുപാട് പ്രയോജനകരമായെന്ന് ഞാൻ കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതോടൊപ്പം തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി കൂടെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇനി ഒരു പുതിയ വീഡിയോ ആയിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വരുന്നത് വരയ്ക്കും എല്ലാവർക്കും ബായ്.